നദികളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ പുനർസംയോജന പദ്ധതി നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി ജലാശയങ്ങൾ സംരക്ഷിക്കുന്നതിനായാണ് ജലടൂറിസം പദ്ധതികൾക്ക് തുടക്കമിട്ടിട്ടുള്ളത്. സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടെ ബോട്ട് സർവീസിനാണ് തുടക്കം കുറിക്കുന്നത്. തദ്ദേശീയരായ ജനങ്ങളുടെ സാമ്പത്തിക ഉന്നമനവും ഇതുവഴി ലക്ഷ്യമിടുന്നു.
കോട്ടയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയേറെ ജലവഴികളുണ്ടെങ്കിലും നമ്മുടെ ജലവഴികൾ വേമ്പനാട്ട് കായലിലേക്ക് ഓപ്പണായിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം സ്ഥിരമായ ഒരു ജലയാത്രാ സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ പുനഃസംയോജന പദ്ധതിയിൽ നമ്മുടെ തോടുകളെ നിലനിർത്താൻ വള്ളങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടൊരു പ്രധാനപ്പെട്ട ഐഡിയ. മുമ്പ് വള്ളങ്ങളുടെ ഉപയോഗം ഉണ്ടായിരുന്നപ്പം അത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ്. ഇനി വള്ളങ്ങളുടെ ഉപയോഗം കൃഷിക്ക് വേണ്ടിയല്ല, ടൂറിസത്തിന് വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. സർക്കാർ സംരംഭമല്ല, പക്ഷേ സ്വകാര്യ സംരംഭകരെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിന് ജനകീയ കൂട്ടായ്മ മുമ്പേ പറഞ്ഞ പോലെ പിന്തുണ കൊടുക്കുകയാണ്. നമ്മൾ
പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്ന ആ കമ്പനി ശരിക്കും ഇപ്പം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മറ്റ് ഇലക്ട്രിക് ബോട്ടുകൾ ഉണ്ടാക്കി, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രിയുടെ സ്കീമിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബോട്ട് ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ്. അവരുമായിട്ടാണ് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രതീക്ഷയോടെ നമ്മൾ നോക്കിയിരിക്കുന്നു. കാരണം ഇവിടെ പ്രൊഡക്ഷൻ തുടങ്ങിയാൽ ഇത് നന്നായിട്ട് പോകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
സതേൺ ബോട്ട്സ് എന്ന പേരിൽ ജല ടൂറിസത്തിനും ടൂറിസം സ്പോർട്സിനും ഉപയോഗിക്കുന്ന വിവിധ ബോട്ടുകളുടെ നിർമ്മാണ കേന്ദ്രവും കോട്ടയത്ത് പദ്ധതിയുടെ ഭാഗമായി തുടങ്ങും. ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് കോടിമതയിൽ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പദ്ധതി